റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റിയ സ്ഥലത്ത് റീപ്ലാന്റിംഗ് ചെയ്യാതെ കൊടുങ്കാടാക്കി എസ്റ്റേറ്റിനെ മാറ്റിയിരിക്കുന്നതാണ് കാട്ടാനക്കൂട്ടം വ്യാപകമായി എസ്റ്റേറ്റ് മേഖലയിൽ താവളമടിക്കുന്നതിന് പ്രധാന കാരണമെന്ന ആരോപണം ഉയരുകയാണ്. 5 വർഷം മുമ്പ് വരെ വെട്ടിമാറ്റിയ മരങ്ങൾക്ക് പകരം പുതിയ മരങ്ങളോ മറ്റ് കൃഷികളോ ചെയ്യാത്തത് മൂലം ഏക്കർ കണക്കിന് സ്ഥലമാണ് കൊടുങ്കാടായി മാറിയിരിക്കുന്നത്. പലപ്പോഴും കാട്ടാനക്കൂട്ടങ്ങൾക്ക് മാസങ്ങളോളം ഭക്ഷിക്കുവാനുള്ള ഭക്ഷണം എസ്റ്റേറ്റിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരുക്കിയിരിക്കുന്നത് കാരണം ജനവാസ മേഖല വിട്ടൊഴിയാതെ കാട്ടാനക്കൂട്ടം നിൽക്കുകയാണ്.
ഈ TR&Dക്കാരൻ അവിടെ തെളിക്കാതെ ഒരു കാരണവശാലും ഇതിന് രക്ഷപ്പെടത്തില്ല. കാരണം TR&D ഓരോ വർഷം തോറും വനം കൂടി കൂടി വരിക. അവർ മരം മുറിച്ചുകൊണ്ട് അവർ പോകുന്നു, പിന്നെ കൃഷി ചെയ്യുന്നില്ല. അപ്പോഴത്തേനും അവിടെ വീണ്ടും വനം ശബരിമലയേക്കാൾ ഭയങ്കരമായ വനമായി വരിക. അപ്പോഴത്തേനും ആന ഇങ്ങോട്ടും ഇങ്ങോട്ട് വരും. ആന മാത്രമല്ല, കടുവ. മിനിങ്ങാന്ന് ഈ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച എൻ്റെ വീടിൻ്റെ തെക്കേനെ കൂടെ കടുവ വന്നിട്ട് പോയി. പിന്നെ പുലി പിന്നെ അങ്ങനെ ഒരു മാസത്തിൽ ഒരു 3 പ്രാവശ്യം വന്ന് ആടുകളെയും പശുവിനെയൊക്കെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് സകല മൃഗങ്ങളും ഭയങ്കര ശല്യമാണ്. അതിന് ശാശ്വത പരിഹാരം ആവണം ആവശ്യം. അത് കളക്ടർ കുറേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അതെങ്ങനെയാവുമെന്നറിയില്ല.
മുൻപ് പ്ലാവിൽ ചക്കകൾ ഉണ്ടായിരുന്ന സമയത്ത് ഒന്നോ രണ്ടോ ആനകൾ വന്ന് ചക്ക പറിച്ച് ഭക്ഷിച്ച് തിരിച്ചു മടങ്ങുന്നതല്ലാതെ സ്ഥിരമായി നിൽക്കാറില്ലായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ വനത്തിൽ ഉള്ളതിനേക്കാൾ ഭക്ഷണമാണ് എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഒരുക്കിയിരിക്കുന്നതെന്നും ഇക്കാരണത്താൽ തന്നെ കാട്ടാനകൾ നിർഭയം ജനവാസ മേഖലയിൽ കഴിയുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇത്താ മരിച്ചേക്കുന്നതിൻ്റെ മെയിൻ കാരണക്കാർ ഇവരുടെ പേര് കേസെടുക്കേണ്ടത് TR&D മാനേജർക്കെതിരെയാണ്. കുപ്പക്കയം മാനേജർക്കെതിരെ കേസെടുക്കണമെന്നാണ് ഞങ്ങൾ ചെന്നാപ്പാറ നിവാസികളുടെ ഒരു അഭ്യർത്ഥന. കാരണം ഇവർ ഒരു 5 വർഷത്തിന് മുന്നേ അവിടുത്തെ റബ്ബർ മുറിച്ച് കഴിഞ്ഞ് സാധാരണ രീതിയിൽ പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് പ്ലാന്റ് ചെയ്യാതെ ചുമ്മാ ആനയ്ക്ക് തീറ്റി കൊടുക്കാനായിട്ട് സ്ഥലം ചുമ്മാ ഇട്ടേക്കാണ് ഒരു 10-20 ഏക്കർ. ഈ കാട് കയറി കിടക്കുന്നതുകൊണ്ടാണ് ആനശല്യം അവിടെ പെരുകിയിരിക്കുന്നത്. ഇതിനു മുന്നേ ആനയുടെ യാതൊരു ബുദ്ധിമുട്ടുകളും അവിടെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. ഇന്നലെ ഈ സ്ത്രീ മരിച്ചു കിടന്നപ്പോൾ അവിടുത്തെ മാനേജറെ ഫോൺ വിളിച്ചിട്ട് മാനേജർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോഴാണ് മാനേജർ ഒന്ന് ഫോൺ എടുക്കുന്നത് വിളിച്ചപ്പം. അപ്പോൾ മാനേജരോട് നമുക്കൊരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ആ 3 കുടുംബം അവർക്ക് വീട്ടിൽ പോകണം, ഈ എസ്റ്റേറ്റ് വഴി വേണം കയറിപ്പോകാൻ. ആ എസ്റ്റേറ്റ് മൊത്തം വനത്തിനേക്കാട്ടിലും ശബരിമല വനത്തിനേക്കാട്ടിലും കൂടുതൽ കാട് കയറി കിടക്കുന്നൊരു സ്ഥലമാണ് ഈ 15 ഏക്കർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ എസ്റ്റേറ്റിൻ്റെ ലയങ്ങൾ, റൂമുകൾ വെറുതെ ചെന്നാപ്പാറ മുകളിൽ കിടക്കുകയാണ്. ആ ഒരു 3 റൂം കൊടുത്താൽ ഈ 3 കുടുംബത്തിനെ ചെന്നാപ്പാറ മുകളിലേക്ക് മാറ്റുവാണെങ്കിൽ ബാക്കിയുള്ള ജീവനും പോകാതെ ഇരിക്കുമെന്നാണ് നമ്മുടെ ഒരു അഭ്യർത്ഥന.
ആനകൾ മാത്രമല്ല, കടുവയും പുലിയുമെല്ലാം എസ്റ്റേറ്റ് മേഖലയിൽ സ്വൈര്യവിഹാരം നടത്തുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് തൊഴിലാളികൾ പലപ്പോഴും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ വർഷം ഇങ്ങനെ റീപ്ലാന്റിംഗ് ചെയ്യാതെ കിടന്ന സ്ഥലത്താണ് കാട്ടുതീ പടർന്നതിനെ തുടർന്ന് പാലൂർക്കാവ് തെക്കേമല മേഖലയിലെ ജനങ്ങളുടെ ഏക്കർ കണക്കിന് കൃഷിഭൂമി കാട്ടുതീയിൽ കത്തി നശിച്ചത്. News bureau, Mundakayam.